Palakkad NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ഇപ്പോൾ തമിഴ്നാട്ടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ തന്നെ പാലക്കാട്ടേക്ക് എത്തിയിരിക്കുകയാണ്. കൂടുതൽ BJPയുടെ താരപ്രചാരകരെ പാലക്കാട്ടേക്ക് എത്തിച്ച് ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ള ഈ പാലക്കാട് മണ്ഡലം സ്വന്തമാക്കാമെന്നാണ് BJP ഏതായാലും ഉറ്റുനോക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കൂടുതൽ താരപ്രചാരകരെ തന്നെ പാലക്കാട്ടേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു റോഡ് ഷോ ആണ്, അണ്ണാമലയുടെ റോഡ് ഷോ ആണ് പാലക്കാട് മണ്ഡലത്തിൽ നടക്കുന്നത്. കഞ്ചിക്കോട് കൊയ്യാമരക്കാട് നിന്ന് കഞ്ചിക്കോട് ആശുപത്രി ജംഗ്ഷൻ വരെയാണ് ഈ ഒരു റോഡ് ഷോ നടക്കുന്നത്. ഇപ്പോൾ ഈ റോഡ് ഷോ നടക്കുന്ന ഈ ഒരു വാഹനത്തിൽ നമുക്ക് കാണാം സിനിമാ നടനും അതുപോലെ തന്നെ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള മേജർ രവി, അതുപോലെ തന്നെ പാലക്കാട് NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ, തമിഴ്നാട്ടെ ഈ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ ഉൾപ്പെടെയുള്ളവർ ഈ റോഡ് ഷോയിൽ അനുഗമിക്കുന്നുണ്ട്. കൃഷ്ണകുമാരേട്ടാ, കൂടുതൽ താരപ്രചാരകരെ എത്തിച്ചുകൊണ്ട് മണ്ഡലം സ്വന്തമാക്കാം എന്ന് തന്നെയാണോ കരുതുന്നത്?
തീർച്ചയായിട്ടും പാലക്കാട് മണ്ഡലത്തിൽ NDAക്കും മോദിജിക്കും അനുകൂലമായിട്ടുള്ള തരംഗമാണ് പാലക്കാട് മണ്ഡലത്തിൽ. പാലക്കാട് മണ്ഡലം ഇത്തവണ ഞങ്ങൾ BJP കീഴടക്കുക തന്നെ ചെയ്യും.
നടനും അതുപോലെ തന്നെ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള മേജർ രവിയും ഈ റോഡ് ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നാണ് പാലക്കാട്ടെ പ്രതീക്ഷ?
വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു പ്രതീക്ഷയാണ് എനിക്ക് കാണുന്നത്. ഞാനിവിടെ നിന്നല്ല, മണ്ണാർക്കാട് കംപ്ലീറ്റ് മലയോര പ്രദേശമെല്ലാം കാണുമ്പോൾ വളരെ പോസിറ്റീവായിട്ട് ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. ജാതി മത പാർട്ടി ഭേദമന്യേ, അതാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. So let's all hope for the best.
BJPയുടെ കേന്ദ്ര നേതൃത്വമെല്ലാം ഉറ്റുനോക്കുന്ന പോലെ, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ മോദി കേരളത്തിൽ എത്തിയപ്പോൾ പറഞ്ഞ പോലെ തന്നെ രണ്ടക്കത്തിൽ കൂടുതൽ സീറ്റുകൾ BJP കേരളത്തിൽ സ്വന്തമാക്കുമെന്ന് തന്നെയാണ്.
ആ ഹോപ്പിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്. നൗ ആ ഫൈനൽ ഡെസിഷൻ എന്നുള്ളത് ഡിഫറെൻറ്റ്, പക്ഷേ കഴിഞ്ഞ കാലങ്ങളേക്കാൾ വ്യത്യസ്തമായിട്ടുള്ളൊരു അപ്രോച്ചാണ്. അതിൽ ഡെഫിനറ്റായിട്ടും ആ രണ്ടക്കമാണോ അത് മുഴുവനാണോ എന്നുള്ളത് different issue, but there will be a big തരംഗം എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇത്തവണ കേരളത്തിൽ BJP വലിയൊരു തരംഗമുണ്ടാക്കും, കൂടുതൽ സീറ്റുകൾ BJP ഇത്തവണ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തമാക്കുമെന്ന് തന്നെയാണ് ഈ റോഡ് ഷോയിൽ അനുഗമിക്കുന്ന നടനും അതുപോലെ തന്നെ BJPയുടെ സംസ്ഥാന നേതാവുമായിട്ടുള്ള മേജർ രവി ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഇപ്പോൾ നിലവിൽ ഈ റോഡ് ഷോ നടക്കുന്നത് കഞ്ചിക്കോട്ടെ കൊയ്യാമരക്കാട് മുതൽ കഞ്ചിക്കോട് ആശുപത്രി പരിസരം വരെയാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.